ഹായ് ഗായ്സ്, അപ്പൊ പുതിയൊരു family വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ഇന്ന് എവിടെ പോണത്? ഞങ്ങൾ ഞങ്ങളെ ഉപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോവാണ്. പിന്നെ ഒരു ചെറിയൊരു ഈവനിങ് ഔട്ടിംഗ് ഒക്കെ പോലെ പോവാണ്. മറിയന്റെ മടിയിലായിട്ടുള്ളത്. നല്ല മഴ ഉണ്ട് പുറത്ത് അല്ലേ മറിയ?
ഫുള്ള് മഴ.
ഇന്ന് ഫുള്ള് മഴ. നിങ്ങൾക്കൊന്ന് സ്കൂളിണ്ടായിനോ?
ഇന്ന് സ്കൂളില്ല, നാളെ സ്കൂളില്ല.
എന്താ?
മഴക്കല്ലേ.
മഴ കഴിച്ചാ? ചിത്തോ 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 ചുറ്റൂന് എന്താണ്?
തലക്കെട്ടുമായിട്ട് പോളൊരു തലക്കെട്ടില്ലാത്ത പ്രശ്നമില്ല.
ചിറ്റുവിന് ഇന്നെന്തോ ഒരു പീരകളുണ്ട്. ഒക്കെ വിശന്നിട്ടാണോ എന്നൊരു സംശയം. ഇനിയിപ്പൊ മറിയന്റെ അടുത്ത് അല്ലായിട്ടായിക്കോ മറിയേ?
അതിനടുത്തല്ല, ഇതല്ല.
ഏ
ഓൾ വരുപ്പോ അവിടെ നോക്കേ.
ഓൾഡ് രസം തൊടുക്കി.
പിന്നെ ആ അമ്പലത്തിന്റെ റോഡിലോട്ട് കയറണോ?
ഹായ്, 20 റുപ്യ.
ഇനി മാമനെ കണ്ണട വാങ്ങി വെക്ക്. ഇനി വെക്ക് നോക്കട്ടെ.
എനിക്ക് ഓൾറെഡി ആയില്ല.
ഇനി വെക്ക്. എനിക്ക് നോക്കട്ടെ. ഓ എന്റെ മോളെ മറിയെന്ത് ലുക്കാടി എന്റെ അമ്മേ. ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി, ഇങ്ങോട്ട് തിരി. എന്റെ മോളെ സൽമാനടി, സൽമാ കൈ എടുക്ക്.
എന്തൊക്കെ
എന്നെന്ത് രസാ കാണാനേ. കണ്ണടിയിൽ നോക്ക്. മറിയേ മറിയേ, എന്റെ ലുക്കിന്റെ സീക്രട്ട് ഒന്ന് പറഞ്ഞോണ്ടേക്ക്.
ഓളെ മമ്മ ലുക്കായതുകൊണ്ട്.
കേട്ടുമ്പോക്ക്.
എന്നെന്ത് രസാ കാണാൻ. എങ്ങനെ അങ്ങനെ എന്ത്?
അയ്യ കേട്ടോ, ഓളെ മമ്മ ലുക്കായതുകൊണ്ട് ബാക്കിൽ മമ്മ.
ഓ ഓ അപ്പൊ മമ്മ ലുക്കായത് എങ്ങനെ ആയിക്കല്ലോ?
ഉമ്മ മമ്മച്ചി.
അത് ഓളെ മമ്മ ലുക്കായിട്ട്
അതൊക്കെ നമ്മക്കാന്നും കിട്ടാനീ.
എല്ലാവർക്കും കിട്ടിയില്ലല്ലോ.
നോക്ക് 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 നോക്ക്, സിൽബാച്ച് ബെൽറ്റിൽ നോക്ക്.
എല്ലാവർക്കും കിട്ടി. ചുട്ടേ.
ആ എന്തോ ആ എന്തോ ആ അങ്ങനെ സൗണ്ട് ഉണ്ടാക്കല്ലേ? എന്തോ ആ എന്തോ ആ നിക്കല്ലേ?
കളിക്കാൻ
അങ്ങനെ ആക്കല്ലേ.
മറ്റാ.
ഞാൻ ഓടിക്കെങ്കി സൈഡാക്ക്, കുറച്ചിങ്ങി റെസ്റ്റ് എടുത്ത ഞാൻ ഓടിക്കും.
ഉമ്മ എന്താക്കണോ?
വേണ്ട മോനെ, അയാളെടുത്ത് പോയി തരിക നമ്മള്.
എന്തേതാണ് ചെല്ല്, ഞാൻ ഓട്ടാ.
എന്നിട്ട് നമ്മൾ കൊടുക്കാം.
പറയേ.
മറിയ ദീദി ദീദി വണ്ടി ഓടിച്ചോട്ടെ അല്ലേ? ഏ
ഓക്കറിയാം ഞാൻ നല്ലോണം ഓടിക്കൂലേ. എനിക്ക് ലൈസൻസ് ഒക്കെ ഉണ്ട് ഗായ്സ്. എന്നിട്ട് വരെ എനിക്ക് വണ്ടി ഓടിക്കാൻ രണ്ടുണ്ട് മോളെ, അതിനൊന്ന് പോണം.
കാർ ലൈസൻസ് ഇല്ലല്ലോ, ബൈക്ക് ലൈസൻസ് അല്ലല്ലോ.
ആ
കാർ ഇങ്ങോട്ടാ പഠിച്ചോ?
ഐഷോ, എന്റെ
കാറിലുണ്ടല്ലോ.
എനിക്ക്
മമ്മക്കുണ്ട് ലൈസൻസ്, പക്ഷെ ഇതുവരെ കാർ ഓട്ടില്ല.
ഓള് കാർ ഓടിച്ച എനിക്ക് ഓർമ്മല്ലേ?
പപ്പ പപ്പ വാ.
അവൾ ആദ്യമായിട്ട് കാർ ഓടിച്ച
ഓളൊരു ഓട്ടം
മാമ ഇല്ലപ്പ പപ്പ ദീദിക്ക് പണ്ട്
വണ്ടി
പഠിപ്പിച്ചു തന്നില്ലേ?
കാറ്
ആ അന്ന് ദീദി പോയി ലൈസൻസ് എടുത്തേക്ക്. അതിന് ശേഷം ആരും ഓടിക്കാൻ തന്നിക്കില്ല എന്നേ ഉള്ളൂ. എന്റെ മമ്മ ഓടിച്ചതിനെ പറ്റുന്ന പിന്നെ പറയാത്തല്ലേ.
ഒരു പൊതുപ്പൊക്കെ ഇവിടെ വെച്ചിട്ട്.
പൊതുപ്പല്ല, തലയണ തലയണ.
ആ തലയാണ്.
ആ തലയണ വെച്ച് ടൈമ ഇരുന്ന് കണ്ട് കഷ്ടപ്പെട്ട് ഞാൻ പഠിച്ചത്. നമുക്കിനി അടുത്തതായി കൂട്ടാലിടയിലോട്ട് തിരിയണം ഗായ്സ്.
ആ ഓക്കെ. ആ എന്താ എനിക്ക് മനസ്സിലായി, ഞാൻ കൂട്ടാലിലെ റോഡിന് തീർന്നേക്ക്.
ഓ പറഞ്ഞപ്പോ വേഗം തീർന്നല്ലോ.
ആ
സുന്ദരിപ്പൂവേ കണ്ണാടിപ്പൂവേ കിളിപ്പൂവേ.
ആ
കുളിയോ കിളിയോ?
കിളി. ആ ഇങ്ങ കിളിയല്ലേ ഞങ്ങളെ കിളി കിളി വലിയ കിളി.
ഇവളെന്താ വിളിക്കുന്നേ?
ഇത് വലിയ കിളി, വലിയ കിളി ഉറങ്ങി. പിന്നെ ഒരു കുഞ്ഞിക്കിളി തോളിലേക്ക് എടുക്കുന്നത്. ഇത് മീഡിയം സൈസ് കിളി.
ഇത് തള്ളക്കിളി.
ആ അതിനപ്പുറത്തൊരു തള്ളക്കിളി ഉണ്ട്,
ഇപ്പുറത്തൊരു അടുക്കാക്കിളിയുണ്ട്,
എടുക്കാ കിളി. ഇത് വലിയ കിളി.
ഒരു ഒട്ടകപ്പക്ഷി ഇവിടെ ഉണ്ട്.
മാമൻ എന്താ മോളെ വന്നപ്പോ
മാമനെ പൂച്ചക്കുട്ടി.
പൂച്ചക്കുട്ടിയോ? ഏ കരടിന്നൊക്കെ പറഞ്ഞാ പിന്നെയും പറ്റും.
ആ മറ്റേ പെൻഗിൻ.
ആ ഭയങ്കര നടത്തം കൊണ്ട് ഭയങ്കര കറക്റ്റാ.
ലയൺ.
എന്റെ ഒരു ഫേവറേറ്റ് പാട്ട് പാടിത്തരൂക്കി. എന്റെ ഏതെങ്കിലും ഒരു ഇംഗ്ലീഷ് ഫേവറേറ്റ്?
സോറി, ഞാൻ ഹിന്ദി പാടും.
ആ ഹിന്ദി പാട്.
ബന്ദർ മാമ ആവോ ആവോ ഹാട്ട് കേല ജാവോ ജാവോ. തമിഴ് പാടാ.
ആ
அந்த ஆதிப்போல் அந்த தருவாரி ஆதிப்போல் அந்த சுருவார் நீ தும்மனடி தும்மனடி ஐசி நூறாக எண்ணு எண்ணு பத்தில சத்தால ஏற்பாவே உன்னோடு அம்பும்மே கண்ணோடு பேசாவ உன்னோடு நான் இறங்க போவு.
വേറെ പാട്.
ഓക്കെ, അപ്പൊ ഞാൻ തമിഴ് പാടി ഹിന്ദി പാടി ഇനി ഇടപാടല്ലേ.
മുക്കുന്ന
ഇനി ഇംഗ്ലീഷ് പാട്.
പിന്നെ ഏകദേശം ഏരിയ ഉണ്ടാക്കി ഓർമ്മയുണ്ട്.
I just woke up from a dream.
പള്ളിനെടുത്തുകൂടി നമ്മൾ.
ആ
Let I have said goodbye. I don't worry no more.
ആ മനസ്സിലായി, ആ പള്ളീന്റെ അടുത്ത്
അങ്ങനെ
ഏതാ പോരാ?
നമ്മളങ്ങനെ ഉപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി ഗായ്സ്. നമ്മൾ എത്തി, നമ്മൾ എത്തി, നമ്മൾ എത്തി.
ഓ ഓ പൂ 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 പൂ.
ഷിറ്റേ, ഞങ്ങൾ ഉപ്പന്റെ ഫ്രണ്ടിന്റെ വീട്ടിലെത്തി. ഞങ്ങൾ മറിയ എന്താക്കുക? മറിയ ടി മറിയ
മറി കിടക്കുന്ന പോസ്.
മറിയ കാർട്ടൂൺ വെക്കാനുള്ള തിരക്കിലാണ് ഗൈസ്. ഷിട്ടുവിന് ഇതെന്താന്ന് മനസ്സിലാവാത്തൊരു അന്തം വിടലാണ്. ഓള് പിന്നെ ഇവിടെ പുതിയ സ്ഥലത്ത് പോയാലും അങ്ങനെയാണ്. ഇമ്മക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. ഉമ്മ നല്ല മോളായി കുത്തിരിക്കുകയാണ്. മറ്റോളെ ക്യാമറക്ക് പോസ്റ്റ് തരാണ്ട് കാൻഡിഡ് അഭിനയിക്കുകയാണ്.
എവിടെ കളിക്കുന്നു.
മറ്റോൾക്ക് ഇതൊന്നും അറിയണ്ട, ഓൾക്ക് എങ്ങനെയെങ്കിലും ഒന്ന് കാർട്ടൂൺ വെച്ചാൽ മതി. മറിയേ കിട്ടിയോ? എന്താ മറിയ കിട്ടിയോ? കിട്ടിയോ? കിട്ടിയോ?
അതേ
അവള് വന്നപ്പോ തൊട്ട് ശ്രമിക്കുന്നുണ്ട്.
കളിയില്ല, കളി
അങ്ങനെ കിട്ടി ഗൈസ്. ചിട്ടപ്പന്നെ ചിട്ടപ്പന്നെ അതൊക്കെ നല്ല സുഖത്തിൽ നിന്നെടുക്ക അവള്.
വെച്ചിരുന്നോ കളിക്കാൻ?
അങ്ങനെ ആക്കി ആക്കി ഞാൻ ഒന്ന് ലോപ്പിക്കേ.
അതൊക്കെ നല്ലൊരു സുഖമായി കുത്തിരിക്കാനെന്ന്.
കടിക്കട്ടെ കടിക്കട്ടോ.
ആ ശരി, ബൈ. നിങ്ങൾ പോയിരുന്നില്ലേ? വരി.
അങ്ങനെ ഞങ്ങൾ പോവാണ്, തിരിച്ചു പോവാണ് ഗായ്സ്.
ദീദിയാ.
എന്റെ ലിപ്സ്റ്റിക് ഒക്കെ പോയി.
ഞങ്ങള്
ക്യാമറ ഉണ്ടായ ഒരാൾ നിക്കുന്നത് നോക്ക് ഗായ്സ്. ക്യാമറ കഴിഞ്ഞെന്ന് തോന്നുന്നു. അല്ല, ക്യാമറ നിക്ക് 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 നിക്ക്, താന്ന് നിക്ക്, താന്ന് നിക്ക്.
വീട്.
അതാ ഏന്തി നോക്കല്ലേ.
വേറെ.
ദാടി.
എന്ത് നോക്കി അങ്ങി കുടുങ്ങൂട്ടോ. അപ്പൊ ഇങ്ങി ഫൈൻ അടിക്കേണ്ടി വരും 500 റുപ്യ.
1000 റുപ്യ.
എന്റെ കുഞ്ചിന്ന് എടുക്കാനുണ്ടെങ്കിൽ ഇങ്ങി നിന്നോ.
അവളോളെ കുഞ്ചു പൊട്ടിച്ചോട്ടെ, കാശ് കുഞ്ചി.
ഇവരൊക്കെ ഓരോ കുഞ്ചിയാ.
കുഞ്ചിയുള്ള മുക്കാ പൈസ ഇഞ്ചതാ.
ഓ, എനിക്ക് വേറെ തന്നെ ഉണ്ടല്ലോ.
ഇല്ല, രണ്ടാളത് ഒന്നിലാണ്.
ആണ് മറിയേ, എന്റെ പൈസ ഒന്നുമില്ല.
ഓ, എന്റെ പൈസ ഞാൻ 20 ഉറുപ്പ്യക്ക്, 50 ഉറുപ്പ്യക്ക്, 10 ഉറുപ്പ്യക്ക്.
ആണ്. അപ്പൊ മൊത്തം എത്ര? 80 റുപ്യായി. 80 റുപ്യ എന്റെ ഉണ്ടല്ലേ അതില്?
രണ്ട് 10, രണ്ട് 20-ഉം 20-ഉം.
അപ്പൊ 50 50 100. 100 റുപ്യ എന്റെ, 100 റുപ്യ നമ്മൾ തട്ട മോളെ. വെറുതെ അത് ഇനി കൊണ്ട് നിൽക്കണ്ട.
അവക്ക് സൈക്കിൾ തന്നെ.
ഇനി പീടിയ കച്ചവടം നടത്തിയ പൈസ എന്താക്കി?
ആരോ മോഷ്ടിച്ചു.
ആരാ ഓളെ പീടിയ കച്ചവടം നടത്തിയ പൈസ മോഷ്ടിച്ചതാരാ? അതാരാ മോഷ്ടിച്ചേ? എനിക്ക് ബലമായ സംശയം ആരാ? സംശയം ആരാന്നറിയോ? സംശയം.
ആ പൈസ എന്തായി പോയി?
ആ, അതന്നെ അതന്നെ. ആ പൈസ എന്തായി ചോദിച്ചു കൂടുതൽ കൂടുതൽ അഭിനയിക്കുന്ന ഉമ്മച്ചി എനിക്ക് നല്ലൊരു സംശയമുണ്ട്.
ആ പൈസ പാത്രം ഏടാ ഉള്ളത് എനിക്ക് ഓർമ്മയില്ല. ആ പാത്രം പൈസ ഏടാ എനിക്ക് തന്നെ ഓർമ്മയില്ല. ഏതോ സോക്കേസ് കണ്ടിരുന്നു ആളപ്പ.
ആ പാത്രത്തിൽ തന്നെയാണ് മമ്മ ഐഷക്ക് ചോറ് കൊടുത്തത്.
എത്തണോ?
എടി കുനി കുനി കുനി, ഇവിടെ കുനി, ഇവിടെ ക്യാമറ ഉണ്ട്.
ആ അതാ അതാ കുനി കുനി. എന്നാലേ എനിക്ക് തോന്നേ മമ്മ ഐഷു ആരോ എന്നാണല്ലേ ഉമ്മച്ചി.
അതോ കിടക്കുന്ന ഏടാ എങ്ങനെയാ നോക്ക്.
നമുക്കൊരു അന്വേഷണം നടത്തണ്ടേ മറിയേ ഇതിനെതിരെ?
നമ്മളെ വീട്ടിൽ ക്യാമറ വെക്കണോ തോന്നുന്നു.
ആ, അതന്നെ എനിക്കും തോന്നുന്നുണ്ട് നമ്മളെ വീട്ടിൽ ക്യാമറ വെക്കണോന്ന്.
നമുക്ക് റോഡുമല്ല ക്യാമറ എടുത്ത് നമ്മളെ വീട്ടിൽ വെക്കാം.
ഐഷു അതേതേ പാട്ട്? ഒരു മലയാളോ?
ജനനത്വ.
അത് ഹിന്ദി അടി. അത് ഞാൻ പാടേ.
ജനനത്തു ഗോയുനാ ജനത് रसमरिया
ഫോൺ
മൂന്ന്.
है, देखो ना उसको सारो, देखो
ബേക്കിലാണ്.
ദേഖോ ന ദേഖോ ന ഫിൽഫോസേ.
ना देखो ना जुल्फों से, कैसे जुल्फों से तेरी चुटकी प्यारी प्यारी में मुस्काते हैं आरा
ആ,
എടാ, ഇതൊക്കെ ഇനി എങ്ങനെ ഫുള്ള് പഠിച്ചത്?
जुल्फों से।
അതൊക്കെ നമ്മൾ നേരെ നമ്മുടെ വീട്ടിലോട്ട് പോകുന്നു.
കാരണം ഓളോട് ഉള്ളിലേക്ക് എത്താൻ പറഞ്ഞ.
വീട്ടിലോട്ടല്ല, നമ്മൾ നമ്മുടെ തറവാട്ടിലോട്ട് പോകുന്നു. മാമൻ ഉമ്മച്ചിനെ കാണാൻ പോവാണ് ഗായ്സ്.
ഹലോ.
ഗ്രാൻഡ് മദറിനെ കാണാൻ പോവാണ് മാമൻ. അങ്ങനെ ഞങ്ങൾ എത്തി.
ആ
ആ, ഞാനാണ് പോട്ടെ. തറവാട് താഴത്താണ്. ഉമ്മ മൂത്ത അമ്മന്റെ വീട്ടിലാണുള്ളത്. അങ്ങനെ ഹായ് ഗായ്സ്. ഒരു ഗൾഫിൽ നിന്ന് വന്ന ആള്, മറ്റൊരു ഗൾഫിൽ നിന്ന് വന്ന ആള്.
കാരാടിക്കാർ ഇവിടെ ഉണ്ടോ?
Soon to be പുയ്യാപ്ല, congratulations. ചിട്ടൂന് മനസ്സിലായില്ല. ചിട്ടു റസ്കാക്ക് ഒരുപാട് നിക്കുന്നല്ലേ മുഖത്തെ നോക്കിയിട്ട്.
അല്ല, ഞാനെടുത്തപ്പോ ചിരിച്ചല്ലോ.
അന്നെ ഒക്കെ അറിയുന്നോണ്ടായിരിക്കും.
ഞങ്ങളിപ്പോ
അന്നോട് നല്ല.
കൂട്ടത്തിലാണ്.
മൂത്ത മാമന്റെ മോൻ. ഇനി family ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇത് മൂത്ത അമ്മോന്റെ വീട്. ഇന്ന് ഉമ്മച്ചി ഓ സ്റ്റാൻഡേർഡ് ഓ ഇന്ന് ഉമ്മച്ചി മോള. അതായത് താഴത്താണ് ഞങ്ങളെ തറവാട് വീട്, ഇളയ അമ്മോന്റെ വീട്. നേരെ മോള് എന്റെ മൂത്ത അമ്മോന്റെ വീട്. ഉമ്മച്ചി ഇന്ന് മൂത്ത അമ്മോന്റെ വീട്ടിലാണുള്ളത്. മൂത്ത അമ്മോന്റെ ഇളയ പുത്രൻ കാൻഡിഡ് അഭിനയിക്കുന്നു.
ഇനി ആരോടാ പറയുന്നത്?
മൂത്ത പുത്രൻ ഞാൻ യൂട്യൂബുകാരോട്. മൂത്ത പുത്രൻ ഈ അടുത്ത് നിക്കാനുള്ളതായിരിക്കും. അപ്പൊ അതിന് നമ്മളെ ഐഷുവിന്റെ മറിയന്റെ ഇതിന്റെ ഒക്കെ ഡാൻസ് ഉണ്ടായിരിക്കുന്നതായിരിക്കും. പിന്നെ നമ്മളെ ഷിട്ടു നടക്കത്ത അമ്മന്റെ അമ്മായി നസീറമ്മ. നസീറമ്മന്റെ രണ്ട് പിള്ളേരും അല്ല മൂന്ന് പിള്ളേരെ മിസ്സിങ് ആണ് ഈ കൂട്ടത്തില്. രണ്ടാൾ ഗൾഫിലാണ്. പിന്നെ ഒരു താത്തന്റെ ഒരു ഫ്രണ്ട് ഉണ്ട്.
ആ, എന്റെ അബ്ദേ.
ആ.
കഴിയാമോ?
ഇല്ല, കഴിഞ്ഞില്ല. ഇത് കുട്ടാപ്പി.
ഇത് ഞങ്ങളെ കുട്ടാപ്പി.
ഇത് ഞങ്ങളെ കുട്ടാപ്പി, താഴത്തെ വീട്ടിലെ കുട്ടാപ്പി, ഞങ്ങളെ അയൽവാസി.
ഞങ്ങളെ ഫേമസ്.
അതെ, ഇത് ഇറാസ്കാക്ക. ഇത് ഞങ്ങളെ ഉമ്മച്ചി. ഇത് ഞങ്ങൾ ഇറാസ്കാക്ക. ഇറാസ്കാക്കനെ നിക്കാനാണ് വരുന്നേ വരുന്നേ. കൊച്ചു കള്ളൻ.
ഉമ്മച്ചി നല്ലോണം കാണിക്കും.
ഉമ്മച്ചീനെ അച്യുതേട്ടനെ ഏകദേശം ഒരു ഓണല്ലേ? ഇല്ലല്ലേ?
ഞാൻ പല്ലെടുത്ത്
അച്യുതേട്ടന്റെ പെങ്ങളാണെന്നേ തോന്നുന്നു ഉമ്മച്ചിനെ കണ്ടാല്. നിക്കാഹിന്റെ ഡാൻസ് പ്രോഗ്രാം അല്ല, ഡാൻസിന്റെ പ്രാക്ടീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കളി ഇനിയും കൂടെ ഒക്കെ ഡാൻസ് സ്റ്റെപ്പ് അത്രേ അറിയുള്ളൂ. ഇനി അടുത്ത സെക്ഷൻ ആങ്ങളമാരുടെ എൻട്രി.
ഏതാ?
എന്നാ പഠിച്ചോ ഫാത്തിമ, വെച്ചോടുക്ക്, പഠിപ്പിച്ചോടുക്ക്.
ഇത് വെക്ക് ഫാത്തിമ.
എനിക്കറിയാം. ഞാൻ പഠിപ്പിച്ചെടുക്കും.
ആ, ഇനി പഠിപ്പിച്ചോടുക്ക്. ഇനി പഠിച്ചതല്ല ഇനി ഓല് കളിക്കുന്നത്. ഇനി സ്റ്റാർട്ടിങ് അല്ലേ പഠിച്ചേ?
കുറച്ചേ ഉള്ളൂ.
ഓല് എന്റെ പഠിക്കുന്നത്, ഓല് ലാസ്റ്റിലേക്കാ പഠിക്കുന്നത്.
15 മിനിറ്റ് വേണ്ടേ? വെക്ക് സാധനം വെക്ക്. ഇത് ഏകദേശം കാണിച്ചിട്ടുണ്ടോ? ഏതാ ഇത് കളി?
ആ അക്കടെ വന്ന് കളിച്ചു തരും.
നമ്മളത് കൂടിപ്പോ എത്ര മിനിറ്റ് ഉണ്ടാവും?
ആ, അതാ ഞാൻ പറഞ്ഞേ.
ആ മതി. ഇത് രാത്രി മൊത്തം പ്രാക്ടീസ്.
ആ ആ കളി ഫാത്തിമ കളി അക്കൂടെ കളിച്ചു കാണിച്ചെടുക്ക്.
അതൊക്കെ പഠിച്ചു വന്നിട്ട് എന്റെ ഇല്ലാണ്ടായി പോകും.
ആ, എന്നാ പഠിക്ക്, കളിക്ക്.
ആ, അത്
ആ പറഞ്ഞതൊക്കെ സിമ്പിൾ അവൻ അറിയില്ല.
അത് ലാസ്റ്റ് എങ്ങനെ ഉണ്ടാവും?
പാടിനകത്ത് ഞാൻ നിക്കൂല കേട്ടോ.
അല്ല, ഇനി ഇല്ല, മണിക്കുട്ടൻ ഒരു ഇത് പോകുന്നുണ്ട് സ്ഥലമായിട്ട് അതാ പോയി.
ചെട്ടികുളങ്ങര, ആ കളിക്ക്.
ആ ചെട്ടിക്കുളങ്ങര.
ഉത്സവം കണ്ടു നടക്കുമ്പോൾ കുപ്പിവളകൾക്കുള്ളിൽ ഞാൻ കണ്ടൊരു
പുഷ്പവല്ലിയുടെ തേരോട്ടം.
തേരോട്ടം, തേരോട്ടം, തേരോ.
ഏ?
നമുക്ക് അണ്ടാമാളുണ്ടാവൂല.
ഇതൊക്കെ വെള്ളം ഇറങ്ങിയില്ലേ?
ഇനി നമുക്ക് ഫുഡ് കഴിക്കാം ഗായ്സ്. ഇതാണ് സാറമ്മന്റെ special chicken, chicken, special chicken, special chicken.
പേര് വേണോ? പേര് വേണോ? ബീഫിലാ.
അങ്ങനെ ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി ഗായ്സ്. അപ്പൊ ഇതോടുകൂടി നമ്മളുടെ ഔട്ടിംഗ് വീഡിയോ ഇവിടെ അവസാനിക്കുന്നു.
അല്ല, താക്കോൽ വണ്ടിയിലായി പോയില്ലേ?
അതാ ഇത് കപ്പുള്ള താക്കോലെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവും.
വിളിച്ചൂടി.
വിളിച്ചോടി, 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 വേഗം വിളിച്ചോടി, എല്ലാം ഇവിടെ കുത്തിരിക്കുക. അപ്പൊ ഞങ്ങൾ താക്കോലൊക്കെ വിളിച്ചു എത്തി അകത്ത് കയറട്ടെ.
ഞാൻ തീരുമ്പോ കൈ.
Okay, bye.